ഒറ്റക്കൊമ്പനായി മോഹൻലാൽ ആടിത്തിമിർത്ത ചിത്രമാണ് തുടരും. എമ്പുരാന് ശേഷമെത്തിയ മോഹൻലാൽ ചിത്രം 100 കോടി ക്ലബിൽ എത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു മാസത്തിനുള്ളിൽ തുടർച്ചയായി രണ്ട് സിനിമകൾ 100 കോടി ക്ലബിലെത്തുന്ന ആദ്യ തെന്നിന്ത്യൻ താരമായി മാറിയിരിക്കുകയാണ് മോഹൻലാൽ എന്നാണ് മോഹൻലാൽ ഫാൻസുകാരുടെ അവകാശവാദം. എന്നാൽ ബോക്സ് ഓഫീസ് കണക്കുകളുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഇതാദ്യമായല്ല മോഹൻലാൽ ചിത്രങ്ങൾ 100 കോടി ക്ലബിൽ ഇടം നേടുന്നത്. 100 കോടി ക്ലബിലെത്തിയ ആദ്യ മോഹൻലാൽ ചിത്രം പുലിമുരുകനാണ്. പിന്നീട് ലൂസിഫർ, അതിനുശേഷം കഴിഞ്ഞ മാസം റിലീസായ എമ്പുരാനും 100 കോടിയിൽ എത്തിയിരിക്കുന്നു. തുടരും എന്ന സിനിമ 100 കോടി ക്ലബിലെത്തിയാൽ മോഹൻലാൽ എന്ന മഹാനടന്റെ കരിയറിലെ നാലാമത്തെ 100 കോടി സിനിമയായിരിക്കും തുടരും. ഇതോടെ 4 100 കോടി സിനിമകൾ സ്വന്തമായുള്ള ഏക മലയാള നടനുമായി മാറും മോഹൻലാൽ. ഏപ്രിൽ 25-നാണ് തുടരും തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനത്തിൽ മാത്രം ചിത്രം ആഗോളതലത്തിൽ 17 കോടിയിലധികം രൂപയാണ് നേടിയിരുന്നത്. 3 ദിവസം കൊണ്ട് ചിത്രം 69 കോടിയിലധികം രൂപ കളക്ട് ചെയ്യുകയുമുണ്ടായി. സിനിമയിൽ വില്ലനായി എത്തിയത് പ്രകാശ് വർമ്മയുടെ പ്രകടനത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.